വളരെ വളരെ വലിയ വിജയമാവട്ടെ. നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നതിനേക്കാളും വലിയ വിജയമാവട്ടെ. സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഏറ്റവും ഒടുവിലായിട്ട് നടക്കുന്നത് ഈ ചടങ്ങായിരിക്കണം. രാവിലെ തൊട്ട് ഒരുപാട് പൂജകളുണ്ട്. ഏതായാലും ഈ ഒരു പൂജാ ചടങ്ങിൽ എത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷമുണ്ട്. ഞാനിവിടെ എത്തിച്ചേരാനുള്ള പ്രധാന കാരണം ബിപിനാണ്. ബിപിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ബിപിൻ നായകനാകുന്ന ഒരു ചിത്രത്തിന്റെ പൂജാകർമ്മത്തിലെത്തുക എന്നുള്ള വളരെ സന്തോഷമുള്ള കാര്യമാണ്. മലയാള സിനിമയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. ഇന്നലെ ഇറങ്ങിയ രണ്ട് സിനിമകളും വലിയ വിജയമാകുന്നു. നസീറൊക്കെ വളരെ സന്തോഷത്തിലാണ്. വാഴയും ചിത്തുവിന്റെ പടമൊക്കെ വളരെ നല്ല രീതിയിലാണ് കുഴി. അപ്പം ആ ഒരു നല്ല കാലത്തിൽ, മലയാള സിനിമയുടെ നല്ല കാലത്തിൽ ഒരു പുതിയ സിനിമ കൂടെ സംഭവിക്കുകയാണ് കൂടൽ. പുതിയ രണ്ട് സംവിധായകർ, എഴുത്തുകാർ, പുതിയൊരു നിർമ്മാണ കമ്പനി വലിയ വിജയമായി തീരട്ടെ. ഈ ടൈറ്റിൽ വളരെ അട്രാക്റ്റീവാണ്. അത് ഒരു ആകാംക്ഷ ജനിപ്പിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്ക്രിപ്റ്റ് ഹാൻഡ് ഓവറിംഗ് ചെയ്യുന്ന മൊമെന്റ് എന്ന് പറയുന്നത് പ്രൊഡ്യൂസർക്ക്, ഡയറക്ടേഴ്സിനും ഡയറക്ടേഴ്സിനോട് ആക്ടേഴ്സിനും ഒക്കെയുള്ള ഒരു വിശ്വാസത്തിന്റെ സെക്ഷൻ കൂടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ക്രിപ്റ്റ് ഹാൻഡ് ഓവറിംഗ് മൊമെന്റ്.
കഴിഞ്ഞ് നമ്മൾ ഈ വർഷം തന്നെ release ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ വഴി അറിയിക്കാം. പിന്നെ പടത്തിനെ കുറിച്ച് ഷാഫി പറയും, അതിന്റെ exclusive ഡീറ്റെയിൽ കാര്യങ്ങൾ.
എന്തായാലും മനോഹരമായ ഒരു വേദി, ഒരു സന്തോഷത്തിന്റെ സമയത്താണ് നമ്മൾ എല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ളത്. കാരണം ഒരു സിനിമയുടെ pooja ടെക്നോളജി എന്ന് പറയുന്ന ആദ്യ പടി, അല്ലെങ്കിൽ cinema ജനങ്ങളിലേക്ക് മീഡിയയിലേക്ക് എത്തുന്ന ആദ്യ പടി ആയിരുന്നു മലയാളത്തിന്റെ ഈ ന്യൂ ഇയർ പുതുവർഷം സംഭവിച്ചത്. അപ്പം അതിനെ ഞങ്ങൾ വിചാരിച്ചതിനപ്പുറം ഒരുപാട് മലയാള സിനിമയിലെ എല്ലാവരും എന്ന് തന്നെ പറയാം, എല്ലാ മേഖലയിലുള്ളവരും ഇവിടെ പങ്കെടുത്തു. എന്താ പറയാ, അപ്പം അതിനുള്ള റിസൾട്ട് സിനിമയിലൂടെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് നൽകാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ബിബിൻ ജോർജാണ് നമ്മുടെ സിനിമയിലെ ഹീറോ. പിന്നെ 4 പെൺകുട്ടികളാണ് മെയിൻ ഹീറോയിനായിട്ട് വരുന്നത്. അതുപോലെ കുറച്ച് ആർട്ടിസ്റ്റുകളും അതിലുപരി ഒട്ടേറെ പുതുമുഖങ്ങളുള്ള ഒരു യൂത്ത് ഓറിയന്റഡ് സബ്ജക്ട് തന്നെയാണ്. നമുക്കറിയാം, ഇന്നിപ്പം വലിയ താര പ്രഭകളൊന്നും അല്ലെങ്കിൽ വലിയ ബാനറൊന്നും സിനിമകൾക്ക് ആവശ്യമില്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളെപ്പോലുള്ള പുതിയ സിനിമയിലേക്ക് വരുന്നവർക്കുള്ള ഒരു സന്തോഷം കൂടിയാണ്. കാരണം നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ എന്നും നമ്മുടെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു സമയത്ത് കൂടൽ എന്ന് പറയുന്ന നമ്മുടെ ഒരു യൂത്ത് ഓറിയന്റഡ് സബ്ജക്ട്, ഇതിന്റെ ജോണർ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ പോലും ഒരുപാട് എല്ലാ ജോണറും മിക്സ് ചെയ്ത് പോകുന്ന ഒരു പാറ്റേൺ ആണ്. തീർച്ചയായിട്ടും ഒരു എൻജോയ്മെന്റ് എല്ലാവർക്കും ആസ്വദിക്കാവുന്ന, കുടുംബസമേതം യൂത്തിനും കുടുംബസമേതം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കണ്ടന്റ് നിങ്ങൾക്ക് നൽകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുവരെ ഈ ഫംഗ്ഷന് നൽകിയ ഈ സപ്പോർട്ട് നമ്മുടെ സിനിമയുടെ അവസാന release വരെ നിങ്ങളിൽ എല്ലാവരും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇത് എന്താ പറയാ, എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ്. കാരണം ഒരു 2 മണിക്കൂർ ഇന്ന് cinema theater ഇൽ വന്നിരിക്കുന്ന ആളുകൾ ബോറടിക്കാതെ കണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പൊ അതിനുള്ള എലമെന്റ്സ് നമ്മൾ സിനിമയിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അതെന്തായാലും അങ്ങനെ തന്നെ ആയിരിക്കും അവസാനം വരെ എല്ലാവർക്കും 2 മണിക്കൂർ ആസ്വദിച്ച് തന്നെ കാണാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും.
Chief Associate Director Azeem Kottoor, editing Jarshar Kommeri, കലാസംവിധാനം അസീസ് കരുവാരക്കുണ്ട്, മേക്കപ്പ് ഹസൻ വണ്ടൂർ, വസ്ത്രാലങ്കാരം ആദിത്യ നാണു, സംഗീത സംവിധാനം സിബു സുകുമാരൻ, മണികണ്ഠൻ പെരുമ്പടമ്പ്, ആൽബിൻ എസ് ജോസഫ്, നിഖിൽ അനിൽകുമാർ, പ്രസാദ് ചെമ്പ്രശ്ശേരി, ഗാനരചന ഇന്ദുലേഖ വാര്യർ, എം കൃഷ്ണൻകുട്ടി, നിഖിൽ അനിൽകുമാർ, ഗായകർ വിനീത് ശ്രീനിവാസൻ, യാസിൻ നിസാർ, മണികണ്ഠൻ പെരുമ്പടമ്പ്, ഇന്ദുലേഖ വാര്യർ, അഫ്സൽ എപ്പിക്കാട്, കൊറിയോഗ്രാഫർ വിജയ് മാസ്റ്റർ, സംഘടന mafia Sasi, stills Bhavish Bala, poster design Manu Da Vinci, PRO MK Shejin, Ajay Thundathil. ഇത്രയും പേര് ചേർന്നിട്ടുള്ള വലിയൊരു പ്രൊജക്റ്റാണ് ഈ cinema.